നമസ്കാരം. kozhikode beach road-ഇൽ ഡിവൈഡറിൽ നിന്ന് പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുമ്പോൾ ആൽവിന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയത് bens car എന്ന് കണ്ടെത്തി. രണ്ട് വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കാനും MVD തീരുമാനിച്ചു. ഈ ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. അന്വേഷണത്തിന് ശേഷം വാഹനങ്ങളുടെ RCയും സസ്പെൻഡ് ചെയ്യാൻ ആലോചനയുണ്ടെന്ന് MVD ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇന്നലെ രാവിലെയാണ് kozhikode beach road-ഇൽ പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ വാഹനമിടിച്ച് വടകര കടമേരി സ്വദേശി ആൽവിന് ദാരുണാന്ത്യം സംഭവിച്ചത്. വാഹനങ്ങളുടെ ചേസിംഗ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടയിൽ കൂട്ടത്തിലുള്ള വാഹനമിടിച്ചാണ് അപകടമുണ്ടായത്. ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ച് രാവിലെ 7:30-യോടെയായിരുന്നു അപകടമുണ്ടായത്. ആൽവിൻ മുമ്പ് ജോലി ചെയ്തിരുന്ന 999 ഓട്ടോമോട്ടീവ് എന്ന സ്ഥാപനത്തിനു വേണ്ടി പ്രൊമോഷൻ വീഡിയോ ചിത്രീകരിക്കുമ്പോഴായിരുന്നു അപകടം. രണ്ട് ആഡംബര കാറുകൾ ചേസ് ചെയ്തു വരുന്നതിന്റെ ദൃശ്യങ്ങൾ റോഡിന്റെ നടുവിൽ നിന്ന് ആൽവിൻ പകർത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിനിടെ നിയന്ത്രണം വിട്ട ഒരു കാർ ആൽവിനെ ഇടിച്ചിടുകയായിരുന്നു. കാറിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ ആൽവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരണം സംഭവിക്കുകയായിരുന്നു. സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉടമയുടെയും ബന്ധുവിന്റെയും വാഹനമാണ് വീഡിയോ ചിത്രീകരിക്കാനായി ഉപയോഗിച്ചത്. രണ്ട് വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് പോലീസ് കേസെടുത്തത്. വിദേശത്തായിരുന്ന ആൽവിൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അടുത്തിടയിലാണ് നാട്ടിലെത്തിയത്. അതിനിടയിലാണ് ദാരുണാന്ത്യം. CCTV ദൃശ്യങ്ങളും ആൽവിന്റെ മൊബൈലും പോലീസിന് ലഭിച്ചു. ഈ ദൃശ്യങ്ങളിൽ നിന്ന് ഇടിച്ച കാർ ഏതാണെന്ന് കണ്ടെത്താൻ സാധിച്ചു. സാബിദ് കല്ലിങ്കൽ എന്നയാളുടെയാണ് കാറുകൾ. ആഡംബര കാറുകളുടെ ഇടപാടാണ് ഇയാൾക്ക്. സ്ഥിരമായി വാഹനങ്ങളുടെയും മറ്റും റീലെടുക്കുന്ന ആളാണ് സാബിദ്. ഇൻസ്റ്റഗ്രാമിൽ 60,000-ത്തിലേറെ ഫോളോവേഴ്സുമുണ്ട്. സാബിത്തിന് വേണ്ടി ആൽവിൻ സ്ഥിരമായി റീലെടുത്ത് നൽകാറുണ്ടായിരുന്നു. ഒരാഴ്ച മുൻപാണ് ആൽവിൻ ഗൾഫിൽ നിന്നെത്തിയത്. 2 വർഷം മുൻപ് ആൽവിന് കിഡ്നി ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. കുറച്ചു നാളുകളായി വിദേശത്താണ് ജോലി ചെയ്തു വന്നിരുന്നത്. 6 മാസം കൂടുമ്പോൾ മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി നാട്ടിലെത്തിയതായിരുന്നു. ഈ സമയത്താണ് kozhikode വീഡിയോ പ്രൊമോഷൻ ചിത്രീകരണത്തിനെത്തിയതെന്നും അയൽവാസി പറഞ്ഞു. ഒരു വശത്ത് കടലായതിനാൽ വാഹനങ്ങളുടെ റീൽ എടുക്കുന്നവരുടെയും വിവാഹ ഫോട്ടോ എടുക്കുന്നവരുടെയും ഒക്കെ ഇഷ്ടസ്ഥലം കൂടിയാണ് beach road.